ഇന്ന് ഞാനെടുത്ത മീനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാം. ഇപ്പം ഞാൻ കച്ചവട സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ 2-3 വീടുകളും കൂടി ഉണ്ട് ഈ വഴിയിൽ. ലാസ്റ്റാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പാടം. പിന്നെ വീടുകളില്ല. ലാസ്റ്റത്തെ വീടാണ് ഈ വീട്, പിന്നെ ഈ വീട്. അപ്പോൾ ഇവിടെ മീൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയേക്കണത്. ഇന്നും മത്തി തന്നെയാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ആൾ വരാനുണ്ട്. ഇവിടെയൊക്കെ മീൻ കൊടുക്കണതാണ് ഞാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.